VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിലാണെങ്കിൽ ആ ഓട്ടോക്കാരെയാണെങ്കിൽ പോലീസ് പിന്നെ ലോക്കപ്പിലേക്ക് ഇടുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ശാരദാമ്മ അവിടെ നേരമൊക്കെ പുലർന്നിട്ടുണ്ട്. ശാരദാമ്മ പൂജാമുറിയിൽ നിന്നങ്ങോട്ട് അപേക്ഷ എന്ന പോലെ അങ്ങോട്ട് പറയുകയാണ്, സങ്കടങ്ങൾ ഒരുപാടുണ്ടാകുമ്പോഴാണ് ഞാൻ ഇവിടെ വന്നിങ്ങനെ കൈകൂപ്പി നിൽക്കാറുള്ളത്. ഞാൻ ഒരു കുറവും വരുത്തിയിട്ടില്ലല്ലോ ഇതുവരെ, വിളക്കോ തിരിയോ കർപ്പൂരമോ ഒക്കെ കത്തിച്ചിട്ടില്ലേ, എൻ്റെ കുഞ്ഞിനൊരു ആപത്തും വരുത്തരുത്, ഇന്നലെ ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല, എങ്ങനെയെങ്കിലും കുഞ്ഞിനെ തിരികെ തരണമെന്നൊക്കെ ഇങ്ങനെ ശാരദാമ്മ ദൈവങ്ങളോട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും ശാലിനിയാണെങ്കിൽ ഓട്ടോയിൽ അവർ ശ്യാമയും ശാലിനി ഓട്ടോയിൽ തന്നെ തിരിച്ചു വരികയാണ്. ഫോൺ ചെയ്യുന്നുണ്ട്. പപ്പിയാണെങ്കിൽ സത്യാമ്മയുടെ അടുത്തുണ്ട് എന്ന് പറയുകയാണ്. അന്നേരം ആശ്വാസം എന്ന് പറഞ്ഞ് ശാരദാമ്മയ്ക്ക് ആകെ സന്തോഷമാവുന്നുണ്ട്. ഞങ്ങളങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ശാലിനി ഫോൺ വയ്ക്കുന്നുണ്ട്. തുടർന്ന് അതേപോലെ ശാരദാമ്മയാണെങ്കിൽ വന്ന ദൈവങ്ങളോട് വീണ്ടും നന്ദി പറയുകയാണ്. കുഞ്ഞിനെ ആപത്തൊന്നും കൂടാതെ തിരികെ തന്നതിന് ദൈവങ്ങളോട് ശാരദാമ്മ നന്ദി പറയുന്നുണ്ട്. ഇതേ സമയം അവിടെ സത്യഭാമയാണെങ്കിൽ പപ്പിയെ ഉറക്കുന്നുണ്ട്. അന്നേരം ശാലിനിയും ശ്യാമയും കൂടി അവിടേക്ക് ഇങ്ങനെ ഓട്ടോയിൽ വന്ന് വരികയാണ്. അന്നേരം ഫ്രണ്ട് കതവൊന്നും തുറന്നിട്ടില്ല. അന്നേരം ശാലിനി ഇങ്ങനെ കതവിൽ ഇങ്ങനെ തട്ടുന്നുണ്ട്. അന്നേരം ആരായി കൊച്ചു വെളുപ്പാൻ കാലത്ത് എന്നിങ്ങനെ പറഞ്ഞ് സത്യാമ്മ നിൽക്കുമ്പോൾ ആരാന്ന് രാഘവൻ നായർ നടന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ആരാന്നറിയില്ല നോക്കാമെന്ന് പറഞ്ഞിട്ട് ശാലിനി വീണ്ടും തട്ടുന്നുണ്ട്. അന്നേരം കതവ് തല്ലി പൊളിക്കേണ്ടതാ വരുന്നു എന്ന് പറഞ്ഞിട്ട് ഭാമ അങ്ങോട്ട് എന്ന് കതവ് തുറക്കുകയാണ്. ശാലിനിയുടെ മുഖം കാണുമ്പോഴേ സത്യഭാമയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് എന്താ വന്നത് എന്നും പറഞ്ഞിട്ട് ഭാമ ആകെ ദേഷ്യത്തിൽ സംസാരിക്കുകയാണ്. അന്നേരം അത് സത്യാമ്മയെന്നും പറഞ്ഞിട്ട് ശാലിനി നിൽക്കുന്നുണ്ട്. അന്നേരം എന്താ വന്നത് എന്നും പറഞ്ഞ് ചോദിക്കുകയാണ്. അന്നേരം രാഘവൻ നായർ പുറകെ വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ ഭാമ ഇത്, വീട്ടിൽ വരുന്നവരോട് ഇങ്ങനെയാണോ സംസാരിക്കുന്നത്, മക്കളകത്തേക്ക് വാ എന്ന് വിളിക്കുമ്പോൾ ശാലിനി അങ്ങ് ശ്യാമയും കൂടി അകത്തേക്ക് കയറാൻ തുടങ്ങുകയാണ്. അന്നേരം സത്യഭാമ തടഞ്ഞു നിർത്തുന്നുണ്ട്. അകത്തേക്ക് കയറാൻ വരട്ടെ, എന്തിനാണ് വന്നതെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുകയാണ്. അന്നേരം രാഘവൻ നായർ നടന്നു വന്ന കസേരയിലേക്ക് ഇരിക്കുന്നുണ്ട്. അന്നേരം പിന്നെ പപ്പിമോളെ കൂട്ടിക്കൊണ്ട് പോകാനാണ് എന്നിങ്ങനെ പറയുമ്പോൾ അവളിവിടെ ഉണ്ടെന്ന് നിന്നോട് ആരാടി പറഞ്ഞത് എന്നിങ്ങനെ ശാലിനിയോടാണ് ഈ സത്യഭാമ സംസാരിക്കുന്ന മുഴുവൻ ദേഷ്യം മുഴുവൻ ശാലിനിയോടാണല്ലോ. അന്നേരം ശാലിനി പറയുന്നുണ്ട്, അച്ഛാ ഞങ്ങൾ അച്ഛാന്ന് വിളിച്ച് രാഘവൻ നായരോടാണ് പറയുന്നത്, ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടാണ് വരുന്നത്, അവിടെ നിന്നാണ് അറിഞ്ഞത് മുത്തച്ഛനോടൊപ്പം വന്നു എന്ന്. അന്നേരം പിന്നെ സത്യഭാമ അങ്ങോട്ട് വഴക്ക് പറയുകയാണ്, മക്കളെ വളർത്തുന്നത് ഇങ്ങനെയാണോ, റോഡിൽ കൂടി അവൾ നടന്ന് ആരും കാണാതെ ഇറങ്ങിപ്പോയപ്പോൾ വല്ല വണ്ടിയും ഇടിച്ച് ചത്തിരുന്നെങ്കിലോ എന്ന് പറയുമ്പോൾ എന്താ ഭാമ ഇത്, അറം പറ്റുന്ന വാക്കൊന്നും പറയാതിരിക്കുക എന്ന് പറഞ്ഞ് രാഘവൻ നായർ ദേഷ്യപ്പെടുകയാണ്. അന്നേരം ഇവളോടൊക്കെ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ ഇനി സംഭവിക്കാതിരിക്കുമോ എന്ന് പറയുകയാണ്. അന്നേരം ശ്യാമ പറയുന്നുണ്ട്, അത് സത്യാമ്മ പപ്പിമോൾ ആരോടും പറയാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ് എന്ന് പറയുമ്പോൾ ശ്യാമയോട് വീണ്ടും ഭാമ ദേഷ്യപ്പെടുകയാണ്. പോത്ത് പോലെ കിടന്നുറങ്ങിയാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുകയുള്ളൂ, പെറ്റമ്മയ്ക്ക് പാതി ഉറക്കമേ പാടുള്ളൂ, പാതി പാതി കുഞ്ഞുങ്ങളുടെ മേലിൽ ശ്രദ്ധയുണ്ടായിരിക്കണം, അതാണ് പെറ്റമ്മയുടെ ധർമ്മം എന്നിങ്ങനെ പറയുമ്പോൾ ശ്യാമ ഇങ്ങനെ ശാലിനിയെ തന്നെ നോക്കിയാണ്. ശാലിനിക്ക് ആകെപ്പാടെ സങ്കടം വരുന്നുണ്ട്, കണ്ണൊക്കെ നിറഞ്ഞു വരികയാണ്. തുടർന്നും സത്യഭാമ പറയുന്നുണ്ട്, അല്ലാതെ മക്കളെ പെറ്റ് വളർത്തിയിട്ട് കണ്ടവരുടെ മേലിൽ അച്ഛനാണ് എന്ന് പറഞ്ഞ് ചാർത്തിയാൽ ആ ഒരു പെറ്റമ്മയുടെ ധർമ്മം വരില്ല എന്ന് പറഞ്ഞ് ശാലിനിയെ നോക്കി പറയുകയാണ്. അതായത് ശാലിനി ഇങ്ങനെ കുഞ്ഞിനെ കൊണ്ടുവന്നിട്ട് വിഷ്ണു അച്ഛനാണെന്ന് പറയുന്നല്ലോ, ആ ഒരു ഇത് കുത്തിയാണ് വീണ്ടും ശാലിനിയെക്കുറിച്ച് സംസാരിക്കുന്നത്. ഈ സമയത്ത് പപ്പി അകത്തുനിന്ന് ഉണർന്ന് എഴുന്നേറ്റ് വരുന്നുണ്ട്. ചേച്ചിയമ്മയെന്നും പറഞ്ഞ് ഓടി വന്ന് ശാലിനിയെ കെട്ടിപ്പിടിച്ചങ്ങോട്ട് കരയുകയാണ്. തുടർന്ന് ശാലിനിയാണെങ്കിൽ പപ്പിയെ ചേർത്ത് പിടിച്ചങ്ങ് നെറ്റിയിലും കവിളിലും ഒക്കെ ഉമ്മ വയ്ക്കുന്നുണ്ട്. അന്നേരം പെട്ടെന്ന് ശ്യാമയാണെങ്കിൽ ശാലിനിയുടെ കയ്യിൽ നിന്നും അങ്ങ് പിടിച്ചു മാറ്റുകയാണ്, കുഞ്ഞിനെ പിടിച്ചു മാറ്റുന്നുണ്ട്. എന്നിട്ട് അന്നേരം ശാലിനി ഇങ്ങനെ ശ്യാമയെ തന്നെ ദയനീയമായിട്ട് നോക്കുന്നുണ്ട്. പക്ഷേ ശ്യാമ അത്ര കാര്യമാക്കുന്നില്ല. തുടർന്നാണെങ്കിൽ മോളെ പിന്നെ ഞങ്ങളെ പിന്നെ എന്തുമാത്രം വിഷമിപ്പിച്ചു, മോൾ എന്തിനാ ആരോടും പറയാതെ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അവിടേക്ക് പോകണ്ടമ്മ, എനിക്ക് അവിടെ നിൽക്കുന്നത് പേടിയാണ്, എനിക്ക് അവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് അച്ഛനെയും പേടിയാണ് എന്നിങ്ങനെ പറയുമ്പോൾ പറഞ്ഞിട്ട് ഞാൻ ചേച്ചിയമ്മയുടെ കൂടെ നിന്നോളാം എന്ന് പറഞ്ഞിട്ട് വീണ്ടും ശാലിനിയെ ചേർത്തങ്ങ് പിടിക്കുകയാണ്. അന്നേരം രാഘവൻ നായരും സത്യഭാമയൊക്കെ ഇതിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. തുടർന്നും പറയുന്നുണ്ട് എനിക്ക് അവിടത്തേക്ക് പോകണ്ടെന്ന് ഈ കുട്ടി അങ്ങ് നിർബന്ധിച്ച് അങ്ങ് പറയുമ്പോൾ ശാ ശാലിനി ആണെങ്കിൽ ഈ കുട്ടിയുടെ നെറ്റിയിൽ ഇങ്ങനെ കൈവയ്ക്കുമ്പോൾ ശ്യാമ ഇവക്ക് ചൂടുണ്ട് എന്ന് പറയുകയാണ്. അന്നേരം രാഘവൻ നായർ പറയുന്നുണ്ട് അത് ഇന്നലെ കുറേ അലഞ്ഞില്ലേ, അതിൻ്റെ ആയിരിക്കും, പേടിച്ചതിൻ്റെ ആയിരിക്കും, അതങ്ങ് പൊയ്ക്കോളൂ എന്ന് പറയുകയാണ്. തുടർന്നാണെങ്കിലും വീണ്ടും ഈ കുട്ടി എനിക്ക് പോണ്ട പോണ്ടാന്നങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ശ്യാമയ്ക്കൊന്നും പറയാനായിട്ട് സാധിക്കുന്നില്ല. ഞാൻ ചേച്ചിയമ്മയുടെ കൂടെ നിന്നോളാന്നിങ്ങനെ കരഞ്ഞ് പപ്പി പറയുമ്പോൾ സത്യഭാമ ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം ശാലിനി പറയുന്നുണ്ട് വേണ്ട മോളിനി അങ്ങോട്ടത്തേക്ക് പോണ്ട, ചേച്ചിയമ്മയുടെ കൂടെ നിന്നാൽ മതി, അവിടെ ആകുമ്പോൾ സത്യം ഉണ്ടല്ലോ എന്ന് പറയുകയാണ്, നമുക്ക് പോകാമെന്ന് പറയുന്നിട്ട് സത്യാമ്മയോട് പോയിട്ട് വരട്ടെ എന്ന് പറയുമെന്ന് ശാലിനി പറയുന്നുണ്ട്. അന്നേരം ഞാൻ പോട്ടെ സത്യാമ്മയെന്ന് പറഞ്ഞിട്ട് അച്ചച്ചാ ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് രാഘവൻ നായരുടെ അടുത്തേക്കും ചെല്ലുന്നുണ്ട്. അന്നേരം ഞാൻ പോട്ടെ സത്യാമ്മയെന്ന് പറയുമ്പോൾ സത്യഭാമയ്ക്ക് അങ്ങ് വിഷമം വരുന്നുണ്ട്. തുടർന്ന് അച്ചച്ചനെ കാണാനായിട്ട് മോൾ ഇടയ്ക്കിടയ്ക്ക് വരണം കേട്ടോ എന്നിങ്ങനെ രാഘവൻ നായർ അങ്ങ് പറയുമ്പോൾ ഇങ്ങനെ തന്നെ വന്നേക്കണം കേട്ടോ എന്നിങ്ങനെ സത്യഭാമ പറയുകയാണ്. അന്നേരം അങ്ങനെയൊന്നും പറയാതിരിക്കുക, കുഞ്ഞിനെ വിഷമിക്കുമെന്ന് പറഞ്ഞിട്ട് രാഘവൻ നായർ പപ്പിയെ ചേർത്ത് പിടിച്ച് മുത്തമൊക്കെ കൊടുക്കുന്നുണ്ട്. തുടർന്ന് ശാലിനിയെ കുട്ടിയെ വിളിച്ച് പുറത്തേക്ക് ശ്യാമയെ വാന്ന് വിളിച്ചിട്ട് സത്യഭാമയെ നോക്കുന്നുണ്ട്. പക്ഷെ സത്യഭാമ അന്നേരം ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. അന്നേരം അച്ഛാ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് വരെ ഇറങ്ങുകയാണ്. തുടർന്നാണെങ്കിൽ ഈ കുട്ടി അങ്ങ് ഓട്ടോയിൽ കയറുന്നത് പക്ഷേ സത്യഭാമയും രാഘവൻ നായരും ഇങ്ങനെ സങ്കടത്തോടെ കുട്ടി കണ്ണിൽ നിന്ന് മായുന്നത് വരെ നോക്കുന്നുണ്ട്. എന്നിട്ട് ശ്യാമയും ശാലിനിയും ഒക്കെ ഓട്ടോയിൽ കയറി അങ്ങ് പോവുകയാണ്. തുടർന്ന് സത്യഭാമയാണെങ്കിൽ രാഘവൻ നായർ ചോദിക്കുന്നുണ്ട്, അല്ല ഇന്നലെ ഞാൻ ചോദിച്ചപ്പോൾ കറക്റ്റായിട്ട് രാഘവേട്ട ഉത്തരം പറഞ്ഞില്ലല്ലോ, രാഘവേട്ടൻ എവിടെ വെച്ചാണ് പപ്പിയെ കൂട്ടിക്കൊണ്ട് വന്നതെന്ന് പറയുമ്പോൾ അത് ഞാൻ എവിടെ പോയി എനിക്കറിയില്ല എന്ന് പറയുക, അതെങ്ങനെ ഞാനറിയാമെന്ന് പറയുകയാണ്. അന്നേരം പിന്നെ പപ്പിമോൾ എങ്ങനെ വന്നു എന്ന് പറയുന്നുണ്ട്. അന്നേരം അതൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്ക് ഞാൻ നമ്മുടെ മോനെ കണ്ടുമായിരുന്നു എന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണുവിനെയോ, എന്നിട്ട് അവനെന്താ ഇങ്ങോട്ടത്തേക്ക് വരാത്തതെന്ന് ഭാമ ചോദിക്കുകയാണ്. അന്നേരം പിന്നെ അവനെ പോലീസ് കൊണ്ടുപോവില്ലേ, അതാണ് വരാത്തതെന്ന് പറയുമ്പോൾ ഭാമ അങ്ങോട്ട് ചൂടാവുകയാണ്. അന്നേ ഞാൻ പറഞ്ഞതാണ് ഈ ലോറിപ്പണി നമുക്ക് വേണ്ടാന്ന്, എല്ലാം അനുഭവിക്കാനായിട്ട് ഞാനുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അത് അവനെ കള്ളക്കേസിൽ കുടുക്കിയതാണ്, അത് തെളിയുന്നവരെ അവനിങ്ങനെ ഒളിവ് നിൽക്കേണ്ടി വരും എന്നിങ്ങനെ രാഘവൻ നായർ പറയുമ്പോൾ ഇതൊക്കെ രാഘവേട്ടൻ പറയുന്നത് ഞാൻ എങ്ങനെ വിശ്വസിക്കാനാണ്, ആരോടും പറയാതെ പുറത്തേക്ക് പോവുക, തിരിച്ചു വരിക, എന്ത് ചോദിച്ചാലും ഒന്നും അറിഞ്ഞുകൂടാ, എല്ലാം അനുഭവിക്കാനായിട്ട് ഞാനുണ്ടല്ലോ എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് സത്യഭാമ അങ്ങ് അകത്തേക്ക് പോകുന്നുണ്ട്.
അന്നേരം രാഘവൻ നായർ ചിന്തിക്കുകയാണ്, അല്ല ഇന്നലെ ഇപ്പോൾ സത്യത്തിൽ എന്താ സംഭവിച്ചത്, ഞാൻ എങ്ങനെ അവിടെ പോയി, പപ്പി എങ്ങനെ വന്നു എന്നൊക്കെ ചിന്തിച്ച് ഉമ്മർത്തിരിക്കുമ്പോൾ സത്യഭാമ അകത്തുനിന്ന് കട്ടിലേക്ക് ചെന്നിരുന്നിട്ട് വിളിച്ച് പറയുന്നുണ്ട്, പുറത്തേക്കെങ്ങും പോവല്ലേ, ഇനി എനിക്ക് ഓടാനായിട്ട് വയ്യ എന്ന്. അന്നേരം ഓ എന്നും പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് രാഘവൻ നായർ അവിടെ ഇരിക്കുന്നുണ്ട്. ഇതേ സമയം രോഹിത്താണെങ്കിൽ അവിടെ ഉറക്കം ഉണരുന്നുണ്ട്. ഉണർന്ന ഉടനെ ശ്യാമയെ ശ്യാമയെന്ന് വിളിക്കുമ്പോൾ അവിടെ അങ്ങ് ശ്യാമയില്ലല്ലോ. തുടർന്ന് സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വന്നിട്ട് മുറ്റത്തേക്ക് എല്ലായിടത്തും നോക്കി ശ്യാമയെ പപ്പി എന്നൊക്കെ വിളിക്കുകയാണ്. എന്നിട്ട് ഇത് എവിടെ പോയി കിടക്കുകയാണെന്ന് പറഞ്ഞിട്ട് രോഹിത് ഫോൺ എടുത്ത് ശ്യാമയെ വിളിക്കുന്നുണ്ട്. അന്നേരം ശ്യാമയും പപ്പിയും ശാലിനിയും കൂടി ഓട്ടോയിൽ കുടുംബശ്രീ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം ഫോൺ എടുക്കുന്നുണ്ട്. അന്നേരം നീ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഇപ്പോഴെങ്കിലും ചോദിക്കാനായിട്ട് തോന്നിയല്ലോ, ഇന്നലെ രാത്രി അവിടെ എന്താ സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഞങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും നിങ്ങൾക്ക് എന്താ, നിങ്ങൾക്ക് മദ്യം മാത്രം മതിയല്ലോ, സുഖമായിട്ട് ഉറങ്ങിയാൽ മതിയല്ലോ എന്ന് പറയുമ്പോൾ നിന്റെ പഴംപുരാണമൊന്നും എനിക്ക് കേൾക്കണ്ട, പപ്പി നിന്റെ കൂടെ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം പപ്പി എൻ്റെ കൂടെ ഉണ്ട്, ഇന്നലെ രാത്രി പപ്പി വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി, അത് അന്വേഷിക്കാനായിട്ട് നിങ്ങളെ ഒരുപാട് തവണ ഞാൻ വിളിച്ചു, പക്ഷെ നിങ്ങൾക്ക് ഉറങ്ങിയാൽ മതിയല്ലോ, നിങ്ങൾക്ക് സ്വന്തം സുഖം മാത്രം, ഇനി നിങ്ങൾ പിന്നെ കുടിക്കുകയോ ഉറങ്ങുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ, നിങ്ങളെ ശല്യപ്പെടുത്താനായിട്ട് ഞങ്ങൾ ആരും വരുന്നില്ല എന്നിങ്ങനെ പറയുമ്പോൾ അപ്പോൾ നീ പപ്പിയും കൂട്ടി ഇങ്ങോട്ടത്തേക്ക് വരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇല്ല, ഞങ്ങളെ സംരക്ഷിക്കാൻ കഴിയാത്ത ഒരാളുടെ കൂടെ എന്തുറപ്പിലാണ് ഞങ്ങൾ കഴിയേണ്ടത്? രോഹിത്തെ, നിങ്ങളിപ്പോൾ നാശത്തിൻ്റെ പടുകുഴിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അവിടെ നിന്നും രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരാൾ മാത്രം വിചാരിച്ചാലേ പറ്റൂ, ഇനി നിങ്ങളെ ആരും തടയില്ല, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ആകാം, ഞങ്ങൾ നിങ്ങളുടെ ശല്യത്തിന് വരില്ല എന്ന് പറഞ്ഞിട്ട് ശ്യാമ അങ്ങ് ഫോൺ വെക്കുകയാണ്. അന്നേരം രോഹിത്തിന് ആകപ്പാട് ദേഷ്യം വരുന്നുണ്ട്. രോഹിത്താണെങ്കിൽ ആ ഫോൺ അങ്ങ് നിലത്തേക്ക് ആ മുറ്റത്തേക്ക് അങ്ങ് വലിച്ചെറിയുന്നുണ്ട്. എന്നിട്ട് പോട്ടെ, എല്ലാവരും പോട്ടെ, ആര് പോയാലും രോഹിത്തിനെ തോൽപ്പിക്കാനായിട്ട് പറ്റില്ല എന്നും പറഞ്ഞ് രോഹിത് അവിടെ നിൽക്കുകയാണ്. അതേ സമയത്ത് ശ്യാമയാണെങ്കിൽ ആകെ സങ്കടവും വരുന്നുണ്ട്, ശ്യാമയ്ക്ക് ദേഷ്യമുണ്ട് രോഹിത്തിനോട് അങ്ങനെ പറഞ്ഞാൽ ആ ഒരു വിഷമത്തിലുമൊക്കെ. തുടർന്ന് പപ്പിയെ ചേർത്തങ്ങ് ശ്യാമ പിടിക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ശാലിനി ഒരക്ഷരം മിണ്ടാതെ ഇരിക്കുന്നുണ്ട്. ഈ സമയത്താണ് അവിടേക്ക് സുസ്മിത വരുന്നത്. കാറിൽ നിന്ന് സുസ്മിത ഇറങ്ങുമ്പോഴും ആകെ ദേഷ്യത്തിൽ ഇങ്ങനെ കലി കയറി നിൽക്കുന്ന രോഹിത് ഫോണൊക്കെ അവിടെ നിലത്ത് വീണ് പൊട്ടിക്കിടക്കുന്നുണ്ട്. അന്നേരം എന്താ പ്രശ്നം, ഫോണൊക്കെ എറിഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ടല്ലോ, എന്തോ വലിയ പ്രശ്നമാണെന്ന് തോന്നുന്നു എന്ന് പറയുമ്പോൾ അവളാണെങ്കിൽ കൊച്ചിനെയും കൊണ്ട് പോയി എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം അത് നിന്റെ പിടിപ്പ് കേട് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം എന്നെ വേണ്ടാത്തവരെ എനിക്കും വേണ്ട എന്നിങ്ങനെ പറഞ്ഞ് രോഹിത് അങ്ങ് പോകാൻ തുടങ്ങുമ്പോൾ അങ്ങനെയല്ല, അത് അങ്ങനെയല്ല വേണ്ടത്, അവരെ മുൻനിർത്തിയല്ലേ നമ്മളിവിടെ ബിസിനസ് തുടങ്ങിയത്, അപ്പോൾ പിന്നെ അവരിവിടെ ഉണ്ടായിരിക്കണം, എങ്ങനെയും ആ ശ്യാമയും പപ്പിയും നീ കൂടെ നിർത്തുകയാണ് വേണ്ടത് എന്നിങ്ങനെ പറയുമ്പോൾ എനിക്കാരും വേണ്ടെന്നൊക്കെ ഇങ്ങനെ രോഹിത് ആദ്യമേ പറയുന്നുണ്ട്. അന്നേരമാണെങ്കിൽ സുസ്മിത വീണ്ടും അങ്ങോട്ട് പറഞ്ഞ് രോഹിത്തിനെ പറഞ്ഞങ്ങോട്ട് എരി കയറ്റുകയാണ്. അമ്മയെ കൊന്നവരോട് നിനക്ക് പ്രതികാരം ചെയ്യണ്ടേ എന്ന് ചോദി അതിനു മുന്നേ പറയുന്നുണ്ട്, ഇന്നലെ ആ കൊച്ചിനെ രാത്രി കാണാതായി, അപ്പോൾ പിന്നെ അതിന് അന്വേഷിച്ച് ശ്യാമ പോവുകയൊക്കെ ചെയ്തു, ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല എന്ന് പറയുക. അന്നേരം നീ അറിഞ്ഞില്ല, അത് തന്നെയാണ് നിന്റെ പ്രശ്നവും, നീ നിന്നിലേക്ക് തന്നെ ഒതുങ്ങുകയാണ്, നീ പ്രതികാരം ചെയ്യാനായിട്ട് ജീവിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നീ അതിനു വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. ശ്യാമ നിന്റെ ഭാര്യയാണ്, പക്ഷെ ആ കൊച്ച് നിന്റെ കൊച്ചായിട്ട് നീ കുറേ കാലം കൊണ്ട് നടന്നതല്ലേ, ഇവിടുത്തെ ഭാര്യ ഭർത്ത ദാമ്പത്യ ജീവിതത്തിൽ പകുതിയും അഭിനയം തന്നെയാണ്. അതുകൊണ്ട് നീ കുറേ കാലം നിന്റെ കൊച്ചായിട്ട് കൊണ്ട് നടന്നതല്ലേ, ഒന്നുകൂടി ഒന്ന് സ്നേഹിക്കുന്നതായിട്ട് അഭിനയിക്കണം. ശ്യാമയോട് രണ്ട് മൂന്ന് ചക്രവർത്തമാനമൊക്കെ പറഞ്ഞ് കൂടെ നിർത്തുകയാണ് വേണ്ടത്, അവർ അവർ പ്രതികാരം ചെയ്യുകയാണ് വേണ്ടത് എന്നിങ്ങനെ അമ്മയെ കൊന്നവരോട് പകരം വീട്ടണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോൾ രോഹിത് ആലോചിക്കുന്നുണ്ട്. സത്യഭാമയുടെ വണ്ടി ഇടിച്ച് പത്മാവതി ആക്സിഡൻ്റ് ആയതും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും പിന്നീട് മരിച്ചതൊക്കെ ഓർക്കുമ്പോൾ രോഹിത്തിന് ആകെപ്പാടെ വീണ്ടും അങ്ങ് തിളച്ചു കയറുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, ഞാൻ എന്താണ് വേണ്ടത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ പ്രതികാരം, അത് നിൻ്റെ അമ്മയെ കൊന്നവരോട് നീ ചെയ്യുക തന്നെ വേണം. അതിന് വേണമെങ്കിൽ ശ്യാമയും പപ്പിയും ഇവിടെ വേണം. ശ്യാമയെ നിനക്ക് കൊല്ലുകയോ തല്ലുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷേ പപ്പി പപ്പി ഇവിടെയാണെന്നുണ്ടെങ്കിൽ അവിടെ ശാലിനിയും ഉറങ്ങില്ല, വിഷ്ണുവും ഉറങ്ങില്ല. അപ്പോൾ നമ്മുടെ പ്രതികാരത്തിൻ്റെ താക്കോൽ പപ്പിയാണ്. അപ്പോൾ സ്നേഹിച്ച് കൂടെ നിർത്തുകയാണ് വേണ്ടത്. നിൻ്റെ അമ്മയ്ക്ക് വേണ്ടി നിനക്ക് ജീവിച്ചിരിക്കുമ്പോൾ ഒന്നും ചെയ്യാനായിട്ട് സാധിച്ചില്ല, പക്ഷേ മരിച്ച് പരലോകത്ത് നിൽക്കുമ്പോഴെങ്കിലും അവർക്ക് വേണ്ടി നീ എന്തെങ്കിലും ചെയ്യണം, എങ്കിലേ അവരുടെ ആത്മാവ് നിനക്ക് മോക്ഷം കിട്ടുകയുള്ളൂ. അവരോട് അവർക്ക് അത് ആത്മാവിന് നിന്നോടൊന്ന് പരാതി പറയാനൊന്നും സാധിക്കില്ലല്ലോ എന്നിങ്ങനെയൊക്കെ പറയുമ്പോൾ രോഹിത് ഇങ്ങനെ ആകെ കൂടി ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത്രയും പറഞ്ഞിട്ട് സുസ്മിത അങ്ങ് അകത്തേക്ക് കയറി പോവുകയാണ്. ഇതേ സമയം പപ്പിയെയും കൂട്ടിക്കൊണ്ട് ശാലിനിയും ശ്യാമയും കൂടി കുടുംബശ്രീ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അന്നേരം ശാരദാമ്മ അടുത്തേക്ക് ഇങ്ങനെ പപ്പി ചെല്ലുന്നുണ്ട്. അന്നേരം എന്ത് പണിയാ മോളെ കാണിച്ചത്, ഇപ്പോൾ എത്രാമത്തെ തവണയായി ഞങ്ങളെങ്ങനെ വിഷമിപ്പിക്കാനായിട്ട് എന്ന് പറഞ്ഞ് ശാരദാമ്മ ഇങ്ങനെ കയ്യിലൊക്കെ പിടിക്കുമ്പോൾ അവൾക്ക് നല്ല ചൂടുണ്ടല്ലോ എന്ന് പറയുകയാണ്. അന്നേരം ശ്യാമ പറയുന്നുണ്ട്, ഇന്നലെ മുഴുവൻ അലച്ചിലായിരുന്നില്ലേ, അതിൻ്റെ ഒരു ഇതാണെന്ന് പറയുമ്പോൾ ചില്ലറ ഓട്ടം ഒന്നും അല്ലല്ലോ ഓടിയത് എന്നിങ്ങനെ ശാലിനിയും പറയുന്നുണ്ട്. അച്ഛൻ്റെ മുമ്പിൽ ചെന്നതുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറയുകയാണ്. തുടർന്ന് ശ്യാമ പറയുന്നുണ്ട്, തൽക്കാലം ഇവരുടെ നെറ്റിയിൽ തുണി നനച്ചിടാം, പിന്നെ പനി കൂടുകയാണെങ്കിൽ മരുന്ന് കൊടുക്കാം എന്ന് പറയുകയാണ്. ഈ സമയത്ത് സത്യ ഓടി പപ്പി എന്നും പറഞ്ഞ് വരുന്നുണ്ട്. കെട്ടിപ്പിടിക്കുകയാണ് രണ്ടുപേരും കൂടി. എന്നിട്ട് പപ്പി എന്ത് പണിയെ കാണിച്ചത്, രാത്രി ഒറ്റയ്ക്ക് എന്നെയും കൂടി വിളിക്കാമായിരുന്നില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അകത്തേക്ക് കയറാൻ തുടങ്ങിയ ശാലിനി പറയുകയാണ്, ഓ അതിൻ്റെ ഒരു കുറവും കൂടി ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയുകയാണ്. എന്നിട്ട് ശാലിനി അങ്ങ് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. എന്നിട്ട് വാ പപ്പി ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സത്യ വിളിച്ചോണ്ട് അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ എന്ത് ചോദിക്കട്ടെ എന്ന്, സത്യക്ക് സ്കൂളിൽ പോണ്ടേ, വേഗം കുളിച്ച് റെഡിയാവുമെന്ന് പറയുമ്പോൾ ഇന്നെൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് പപ്പി വന്ന ദിവസമല്ലേ ശാരദാമ്മേ, അതുകൊണ്ട് ഞാനിങ്ങ് അവധി എടുത്താലോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അങ്ങനെയൊന്നും പറ്റില്ല, പപ്പി ഇവിടെ തന്നെ കാണും, വൈകുന്നേരം വരുമ്പം കാണാം, പെട്ടെന്ന് കുളിച്ച് റെഡിയാവെന്ന് പറയുമ്പോൾ ഈ ശാരദാമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ, പോണില്ല എന്ന് പറഞ്ഞാൽ ഞാൻ പോണില്ല, വാ പപ്പി എന്ന് പറഞ്ഞിട്ട് പപ്പിയുടെ കൈയും പിടിച്ചുകൊണ്ട് അങ്ങ് അകത്തേക്ക് കയറി പോവാണ്. ഇത് കണ്ട് ശ്യാമയ്ക്ക് ശാരദാമ്മയ്ക്കൊക്കെ ചിരി വരുന്നുണ്ട്. തുടർന്ന് ശ്യാമയാണെങ്കിൽ ശാരദാമ്മ പറയുന്നുണ്ട്, അകത്തേക്ക് ചെല്ല് ചെല്ല്, അമ്മ ശരിയാക്കും എന്നിങ്ങനെ സത്യയോട് പറയുമ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞോളാന്ന് പറഞ്ഞിട്ട് പപ്പിയും കൂട്ടിക്കൊണ്ട് സത്യ അങ്ങ് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. തുടർന്ന് ശ്യാമ അങ്ങ് കയറാൻ തുടങ്ങുമ്പോൾ എന്താ മോളെ ഇന്നലെ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ ശ്യാമ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിലാണ് വിഷ്ണു ചന്ദ്രബോസിനെ എടുത്തിട്ട് പെരുമാറുന്നതും ആ കാലൊക്കെ പിടിച്ച് തിരിക്കുന്ന ആ ഒരു സീനൊക്കെ കാണിക്കുന്നത്. ഇനി ചിലപ്പോൾ രോഹിത് വീണ്ടും സ്നേഹം നടിച്ച് വരുമായിരിക്കും. പപ്പിയെ കയ്യിലെടുക്കുമ്പോൾ പപ്പിക്ക് വീണ്ടും അച്ഛനാണെന്നുള്ള സ്നേഹം വരികയും തിരികെ പോവുകയൊക്കെ ചെയ്യുമായിരിക്കും. അതൊക്കെ എന്താണെന്ന് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Okay, thank you.